ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യോസഫിൻ്റെ സ്വപ്നങ്ങളുടെ തകർച്ചയെക്കുറിച്ച് വായിച്ചാരംഭിക്കുന്ന വേദഭാഗം ആണ് എങ്കിലും തകർന്നുകൊണ്ടിരിക്കുന്ന സ്വപ്നത്തെ തിരിച്ചു പിടിച്ച് തൻ്റെ മനക്കുമ്പിളിലിട്ട് ആ സ്വപ്നത്തിന് തന്നെ പുതിയ ഭാവം നൽകിയപ്പോൾ തുടർന്നങ്ങോട്ട് ജീവിതം ആനന്ദത്തിനും ആഘോഷത്തിനും കളമൊരുങ്ങുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. വാക്യം 19, 20. ആരുടെയും അകത്തിനും പുറത്തിനും പൊരുത്തം സാധ്യമാകും എന്നുള്ളതിന് അടയാളമാണ് യോസഫ് എന്നുള്ളതാണ് ഈ വരികൾ തരുന്ന ഒരു സാരം. അകത്തൊന്ന് പുറത്തൊന്ന് അങ്ങനെ ജീവിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അകത്തും പുറത്തും ഒന്ന് തന്നെ അങ്ങനെ ജീവിക്കാൻ വളരെ പ്രയാസകരവുമാണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ സാഹചര്യത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നിലപാട് മാറ്റി പിടിക്കുന്നതാണ് എളുപ്പം. അതായത് മാനുഷികമായി വിചാരിച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് കൂടും മുമ്പേ ഗർഭിണിയായത് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നതല്ല. എന്നാൽ നിലവിലിരിക്കുന്ന നിയമത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ തൻ്റെ അകം പറയുന്ന ആലോചനയെ മാത്രം പുറമേയും പ്രകടിപ്പിച്ച് സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അകത്തൊന്ന് പുറമേ മറ്റൊന്ന് അങ്ങനെയല്ല, ഉള്ളിൽ ദൈവം പറയുന്നവയെ വിലക്കെടുത്ത് ദൈവഹിതത്തിനനുസൃതമായി കാലടികളെ വെക്കുവാൻ ഇടയാകുന്നത് യോസഫിൻ്റെ പ്രത്യേകത തന്നെയാണ്. അങ്ങനെ ദൈവ പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയരാനായി കഴിഞ്ഞാൽ ദൈവാനുഗ്രഹങ്ങളുടെ നക്ഷത്ര വിളക്കായി തീരാൻ നമുക്കോരോരുത്തർക്കും കഴിയുക തന്നെ ചെയ്യും. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. വാക്യം 21, 22.
എല്ലാറ്റിനും മുന്നിൽ നിന്ന് നയിച്ചിട്ട് ഒടുവിൽ പിന്നോട്ട് വലിഞ്ഞ് തിരശ്ശീലയ്ക്കുള്ളിൽ നിന്ന് നിർവൃതിയോടെ രംഗത്തിന് കാവൽ നിൽക്കുന്ന യോസഫിനെ ധ്യാനിക്കുകയാണ്. എപ്പോഴും അങ്ങനെ കുറേ ആളുകളുണ്ട്. രംഗം എത്ര കഠിനമാണെങ്കിലും അതിനെ സുന്ദരമാക്കാൻ ആവോളം പരിശ്രമിച്ച് കഠിനമായി അധ്വാനിച്ച് ത്യാഗം സഹിച്ചു നിൽക്കുന്ന കുറേ പേർ. യോസഫും ആ പട്ടികയിൽ തന്നെ. അവളെ ചേർത്തു പിടിക്കുക, കുട്ടിക്ക് ജന്മം കൊടുക്കുവാൻ കൂടെ പോകുക, ആ കുട്ടിക്ക് പേരിടുക, അങ്ങനെ ഒരു നിയോഗം. മാത്രവുമല്ല, താൻ പിന്നോട്ട് പോയാൽ ചിലർക്ക് അശുഭകരമായത് സംഭവിക്കും. അങ്ങനെ അരുത്. അതെപ്പോഴും അങ്ങനെയാണ്. ഓരോരുത്തരെ പറ്റി ദൈവം ചിലത് ആഗ്രഹിക്കുന്നുണ്ട്. യോസഫിനെ കുറിച്ചും മറിയെക്കുറിച്ചും ഒക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. അതിൽ ഒരാൾ പിന്നോട്ട് പോയാൽ അതിൻ്റെ കുറവ് അവിടെ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. മറിയയ്ക്ക് അത് താങ്ങാനും കഴിയുകയില്ല എന്ന് യോസഫിനറിയാം. യോസഫ് പിന്നോട്ട് പോകുന്നേയില്ല. എല്ലാം ഭംഗിയായി നിർവഹിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന യോസഫ് ശരിക്കും ഒരു മാതൃക തന്നെ. ഓരോരുത്തരുടെയും റോൾ ഭംഗിയായി നിർവഹിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യോസഫ് ഉറക്കമുണർന്നു. കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു. ഭാര്യയെ ചേർത്തുകൊണ്ടു. വാക്യം 24. ഉറക്കത്തിൽ കണ്ട സ്വപ്നം ഉറക്കം കഴിഞ്ഞ് ഉണരുമ്പോൾ സ്വപ്നമല്ലേ എന്ന് കരുതി വിസ്മരിക്കാം. പക്ഷേ കിട്ടിയ ദർശനത്തിന് കൈയും കാലും മനസ്സും നൽകി യോസഫും രക്ഷാപദ്ധതിയുടെ ഭാഗമാകുന്നതും കൂടെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹ ദിനം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മറിയ ഗർഭിണിയാണെന്നറിയുന്നത്. ആരും തകർന്നു പോകും. എന്നാൽ സമ്മർദ്ദത്തിന്റെ സമയത്തും നല്ലതിനെ സ്വപ്നം കാണാൻ കഴിഞ്ഞത് യോസഫിന്റെ വ്യത്യസ്തതയെ അടയാളപ്പെടുത്തുകയാണ്. യോസഫിന്റെ സ്വപ്നം ഒരു ദൈവദൂതന്റെ പ്രത്യക്ഷതയാണ്. അങ്ങനെ ജീവിതം കലുഷിതമാകുമ്പോഴും പ്രയാസത്തിലാകുമ്പോഴും ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെടും എന്ന ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ വരികൾ. ഉയർന്ന നീതിബോധത്തിനും ദൈവം തരുന്ന ദർശനത്തിനുമനുസരിച്ച് മുന്നോട്ട് ഗമിക്കാനുള്ള ആർജവും പ്രകടിപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ ജീവിതത്തിൻ്റെ കലുഷിതമായ സാഹചര്യത്തിൽ കാരുണ്യവാനായ ദൈവം നമ്മെയും അത്ഭുതകരമായി ഉപയോഗിക്കുകയും ചെയ്യും എന്നതിന് യോസഫ് അടയാളം തന്നെ.
യോസഫ് ദൈവദൂതനുമായി സഹകരിക്കുന്നതാണ് അടുത്ത രംഗം. വെറും സ്വപ്നമെന്ന് കരുതി ദൈവദൂതന്റെ ഇടപെടലിനെ തള്ളിക്കളയാതെ അത് ദൈവം തന്ന ദർശനമാണെന്ന് കരുതുന്ന യോസഫ് ഭൂമിക്ക് രക്ഷ സമ്മാനിക്കുന്നതിൻ്റെ പ്രധാന കണ്ണിയായി മാറുകയാണ്. ദൈവം തരുന്ന സ്വപ്നത്തെ തള്ളിക്കളയാതെ ആ ദൈവാവിഷ്കാരത്തിൻ്റെ ആൾരൂപമായി മാറാൻ നമുക്കും ഇടയാകട്ടെ. നമ്മയും ചില വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ഉപയോഗിക്കും. ആമേൻ.